ഗൈസ്, നമ്മളിതാ ആ തൊടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, താറാവിൻ്റെ വൃത്തികെട്ട സ്മെല്ലിലേ. താറാവ് കോഴികൾ നിൽക്കണോണ്ട് ഫുള്ളും ആ ഒരു കൂടിൻ്റെ അകത്തല്ലേ നിൽക്കണത്. അപ്പോൾ അതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നിറയെ മേയാനുണ്ട്. പണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മേയുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളും കഴിഞ്ഞ് പോകണം.
ചെക്കനല്ലേ മണം പിടി ചെക്കനില്ല മുക്കി പിടിച്ചിട്ട് കോഴി മണം, കോഴി മണം.
കോഴിഞ്ഞ സ്മെല്ല് ഭയങ്കരം. നമ്മളിതാ പോത്തിനെയും കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.
ആ എൻ്റെ കൂടെ വാ, ഇതിൻ്റെ ഉള്ളിലേക്ക് വരണം.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെയും കൂട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ അപ്പു ഒറ്റയ്ക്കാണ് കേട്ടോ അവരെ മേയ്ക്കാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അപ്പുവിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് മിക്കുവിന് രാവിലെ ഫുഡൊക്കെ കൊടുത്തിട്ട് വരുമ്പോൾ ഞാൻ അതുപോലെ രാവിലെ വരാറുണ്ട്. അവന് ഫുഡ് കൊടുക്കാൻ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാറില്ല കേട്ടോ. അതാ വേറെ രണ്ടാളും ഫുള്ളും ഇവിടെ നോക്കൂ. ഇതിൻ്റെ കളർ നോക്ക്, നല്ല രസമില്ലേ? വയലറ്റ് കളർ ഇതാ.
ആദ്യമായിട്ട് എനിക്കണം.
ആ, ഞാൻ ഈ കളർ ആദ്യമായിട്ട് കാണുന്നത്.
ഞാനും ആദ്യമായിട്ട് കാണുന്നു.
ഗൈസ്, ആ പൂ കണ്ടില്ലേ, ഒരു വയലറ്റ് നിറമുള്ളത്. അത് പൂവാണ്, അതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. നിങ്ങളുടെ അവിടെ ആരുടെ അവിടെയൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അപ്പു ഒരു അവിടെ എത്തി. ഇതിൻ്റെ ഉള്ളിലേക്കാണ് അപ്പു മേയ്ക്കാൻ കൊണ്ട് വരുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അവിടെ നിറയെ മേയാനുണ്ട്. പോത്തുകൾ അവൻ്റെ വഴിക്ക് പോയി, കാരണം അവർ സ്ഥിരം ഇവിടെ വന്ന് മേയുന്നത് കൊണ്ട് അവർക്ക് ഈ സ്പോട്ട് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയൊക്കെ ആരൊക്കെ പോത്തിനെയും കൊണ്ട് ഇങ്ങനെ പോകാറുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുണ്ട് ഇവിടെ നിറയെ ഉണ്ടോ വയലറ്റ് കളറിലുള്ളത്. താഴെ നോക്കി നടക്ക് കേട്ടോ. ഇവിടെ കണ്ട പോത്തുകളൊക്കെ സ്ഥിരം വന്ന് വന്നിട്ട് ഇങ്ങനെ വഴിയായതാണ്. മുമ്പൊന്നും. അയ്യോ, എൻ്റെ ചെരുപ്പ് പോയി. നിന്റെ ചെരുപ്പും പോയില്ലേ? നീയും ചിരിക്കണ്ട. അവൻ എന്നെ കളിയാക്കണ ഗൈസ്. വെള്ളയാണ് ഫ്രണ്ടിൽ നടക്കണത്. അതിൻ്റെ ഫ്രണ്ടിൽ അത് അപ്പവും മിക്കും പോയിട്ടുണ്ട്. അപ്പോൾ പോത്തിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ടാട്ടെ മേയ്ക്കാറ്. ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വീടുകളുണ്ട്, പാടങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പിള്ളേരൊക്കെ കൂടെ വരുമ്പോൾ വൈബാണ്. എനിക്ക് ഒറ്റയ്ക്ക് വരാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നാൽ തന്നെ ഞാൻ പറയും, എന്തിനാ അപ്പോൾ ഒറ്റയ്ക്ക് പോകണു, വേണ്ട പേടിയാവില്ലേ എന്നൊക്കെ. ഇതാണ് നമ്മുടെ പോത്ത്. അവർക്ക് പിന്നെ ഇവിടുത്തെ വഴിയൊക്കെ ഭയങ്കര പരിചയമാണ്. അവരിതേ വന്നിട്ടൊക്കെ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ വീടുകളുടെ സൈഡ് തന്നെയാണ്. ഇതാണ്ട ഇവിടെയാണ് അപ്പു കൊണ്ട് മേയ്ക്കാൻ വരുന്ന സ്ഥലം. ഇവിടെ കണ്ട പുല്ല് കണ്ട. അപ്പോൾ ഇവിടെയല്ലേ സ്ഥിരം മേയ്ക്കാൻ? പിന്നെ ഇവിടെയാണ്.
അവിടെ കൂടെ ഫുള്ള് മേയുന്നുണ്ട്.
വേണ്ട, അവർ തന്നെ പോത്തുകൾ തന്നെ വന്ന് കണ്ട കടിച്ചു പറിച്ച് മേയണ കണ്ട. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങളുണ്ട്. അത് കണ്ട വീടുകൾ.
ഓമിച്ചേട്ടൻ്റെ വീട്, ഞാൻ ഓമിച്ചേട്ടൻ്റെ വീട്.
ആ ഇതാണല്ലേ.
ഇത് എവിടെ നോക്ക്, അങ്ങോട്ട് കാണാം.
അപ്പോൾ ഇതേണ്ട നമ്മുടെ പോത്ത്. ഇവിടെയൊക്കെ അങ്ങനെ വീടുകളാണ് കേട്ടോ. ഈ സൈഡ് കൂടി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേഗം എത്തും. ഈ കാട്ടിൽ കൂടെ പോകാണ്ട് ഈ സൈഡ് കൂടെ പോത്ത് കയറി വരാറുണ്ട്. അപ്പോൾ ആ ഇതിൽ കൂടെ കയറി പോകണത് നല്ലത്, ഈ കാട്ടിൽ കൂടെ പോകുന്നതിനും കാട്ടി നല്ലത്.
ഇതിൽ തന്നെ കയറി വരാറ് മുത്തിരിക്കുന്നു. അതിന് ഇതിൽ കൂടെ തന്നെ
അപ്പോൾ നമുക്ക് പോകുന്ന സമയത്ത് ഇതേ പോവാം.
അവർ ഇതിൽ കൂടെ ഇല്ല, നമ്മൾ ഇതിൽ കൂടെ വന്നില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക്
ആ ഇവർക്ക് പിന്നെ എല്ലാ ഷോർട്ട് കട്ട് വഴിയും അറിയാം കേട്ടോ. അപ്പോൾ ദാ നോക്ക്, പുല്ലും തിന്നണ നോക്കണ്ട. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ മേട്ടേട്ടെ ഗൈസ്. അപ്പോൾ അതിനെ കഴുകിയിട്ട് മേയ്ക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. പോത്തുകൾ ഇവിടെ മേഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡ് പോയിട്ടാ. അപ്പോൾ നമ്മളാദ്യമായിട്ട് ഇവിടെ വരുന്നതുകൊണ്ട് അറിയണില്ല. അപ്പോൾ കറക്റ്റായി പറയുന്നുണ്ട്. അവർ കുറച്ച് നേരം ഇവിടെ മേയും, അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡ് മേയും, അങ്ങനെ 3-4 ഏരിയ ഇതുപോലെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവന്മാർ മേഞ്ഞിട്ടേ വീട്ടിലേക്ക് വരാറുള്ളൂ എന്ന്. അപ്പോൾ അതുപോലെ ഇതാ അവന്മാർ അവിടെ മേഞ്ഞ് കഴിഞ്ഞതും അടുത്ത ഭാഗത്തോട്ട് ഇറങ്ങി കേട്ടാ. അതവിടെ നിൽക്കുന്നുണ്ട്.
അതാ കുളം, കുളത്തിൻ്റെ അവിടെ, കുളത്തിൻ്റെ അവിടെ അങ്ങോട്ട് നോക്ക്, പാടം കാണുന്നു.
അതാ കുളം. ആ അവിടെ ആ ഗ്യാപ്പിൽ കൂടെ പാടങ്ങളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇവരിവിടെ നിന്ന് മേയട്ടെ. എന്താ കടിച്ച് പറിച്ച് മീൻ വേണ്ട, മേയട്ടെ. പോത്തുകൾ ഇവിടെ മേഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡ് പോയിട്ടാ. അപ്പോൾ നമ്മളാദ്യമായിട്ട് ഇവിടെ വരുന്നതുകൊണ്ട് അറിയണില്ല. അപ്പോൾ കറക്റ്റായി പറയുന്നുണ്ട്. അവർ കുറച്ച് നേരം ഇവിടെ മേയും, അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡ് മേയും, അങ്ങനെ 3-4 ഏരിയ ഇതുപോലെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവന്മാർ മേഞ്ഞിട്ടേ വീട്ടിലേക്ക് വരാറുള്ളൂ എന്ന്. അപ്പോൾ അതുപോലെ ഇതാ അവന്മാർ അവിടെ മേഞ്ഞ് കഴിഞ്ഞതും അടുത്ത ഭാഗത്തോട്ട് ഇറങ്ങി കേട്ടാ. അതവിടെ നിൽക്കുന്നുണ്ട്.
അതാ കുളം, കുളത്തിൻ്റെ അവിടെ, കുളത്തിൻ്റെ അവിടെ അങ്ങോട്ട് നോക്ക്, പാടം കാണുന്നു.
അതാ കുളം. ആ അവിടെ ആ ഗ്യാപ്പിൽ കൂടെ പാടങ്ങളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇവരിവിടെ നിന്ന് മേയട്ടെ. എന്താ കടിച്ച് പറിച്ച് മീൻ വേണ്ട, മേയട്ടെ. അവിടെ മീൻ കഴിഞ്ഞ് അവന്മാരിതാ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ കാടാണ് കേട്ടോ, ശരിക്കും കാടാണ്. ഈ കാട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊടി പോലെ കിടക്കണതാണ്. ഇവിടെയൊന്നും ആരും വരാത്ത ഇതുണ്ട, പന്നിയൊക്കെ ഉണ്ടാവും ഇവിടെ.
പന്നിയൊക്കെ നല്ല പന്നി, ആ അപ്പുറത്ത് ഇഷ്ടം പോലെ പന്നിയുണ്ട്.
അവിടെ പന്നിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇഷ്ടം പോലെ പന്നി ഉണ്ടാവും. കാരണം ഇവിടെ ഇവർ മുമ്പ് ഇവിടെ വേലി എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ട്, അതിലൊക്കെ കുടുങ്ങിയിട്ടും ചത്തൊക്കെ കുറേ ഇവിടെ പന്നികൾ കണ്ടിട്ടുണ്ട്. അത് വേണ്ട, അവൻ നോക്ക്, അവൻ കാണിക്ക് നോക്ക്. അവിടെയൊക്കെ പിന്നെ ഇവർക്ക് ഇവിടെ നല്ല പരിചയമായിട്ടാ, നമ്മളെയും കാട്ടി പരിചയമുണ്ട് ഇവർക്ക് ഇവിടെ. മിക്കൂസ് അവർ അവിടുത്തെ വീട്ടിൽ കളിക്കുകയാണ് കേട്ടോ. അവിടുത്തെ ഒരു വീട്ടിൽ അവൻ കളിക്കാൻ പോയി പിള്ളേരിൻ്റെ കൂടെ. അപ്പോൾ നമ്മളിതാ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് മേയ്ക്കുന്നൊരു വീടുണ്ട്. കാട് എന്ന് പറയാനൊന്നുമില്ല, ഒരു തൊടി തന്നെയാണ്. പക്ഷേ അതൊന്നും ഇങ്ങനെ ഉപയോഗമില്ലാണ്ട് ഇങ്ങനെ കാട് പോലെ പിടിച്ച് കണ്ട ആ സൈഡും ഫുള്ളും ആ മതിൽ കാണണ്ട, അവിടെയും വീടുകളാണ്. അതുപോലെ തന്നെ എന്താ ഇതിൻ്റെ ഉള്ളിലും വീടുകളാണ്, അവിടെയും വീടുകളാണ്. അതിൻ്റെ ഇടയിലുള്ള ഒരു കുഞ്ഞൊരു കാട് പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ അവിടെ. നമുക്ക് ഇതുപോലെ പോത്തിനെ മേയ്ക്കാനും ഇതിനൊക്കെ പറ്റും. അപ്പോൾ ഇവരിവിടെ മേഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താപ്പ് നിൽക്കുന്ന താഴത്തോട്ടൊക്കെ പോയിട്ട് ഇവർ സ്ഥിരം മേയാറുണ്ട്. അപ്പോൾ ഇതുപോലെ 7-8 മണിക്കൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ 9, 10:30 11 മണിക്കൊക്കെ ആയിരിക്കും തിരിച്ച് മേയിച്ചിട്ട് കൊണ്ടുവരിക കേട്ടോ. ഗൈസ് അവരിതാ മേഞ്ഞ് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോത്തപ്പന്മാരെയും കൊണ്ട് പോകട്ടെ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇതാ പോത്തുകൾ ഇങ്ങനെ മേഞ്ഞ് ഇനി ഇതിൽ കൂടെ തന്നെ നമുക്ക് കയറിയിട്ട് ഇതേ പോട്ടെ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.